കാണികളാൽ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയം, ശ്വാസം നിശ്ചലം. ആകാംക്ഷ അടക്കിപ്പിടിച്ച് എന്ത് സംഭവിക്കുമെന്നറിയാതെ ആരാധകർ മുഴുവനും കാത്തിരിക്കുകയാണ്. 1992 Barcelona olympics ഇലെ പുരുഷ വിഭാഗം 400 മീറ്റർ സെമി ഫൈനൽ നടക്കുന്നു. നിറ കണ്ണുകളോടെ Derek Redmond എന്ന ചെറുപ്പക്കാരൻ ഓട്ടം പൂർത്തിയാക്കിയപ്പോൾ സ്റ്റേഡിയത്തിലെ 65,000 കാണികൾ എഴുന്നേറ്റ് നിന്നാണ് കൈയടിച്ചത്. ഒളിമ്പിക്സ് അത്ലറ്റിക്സിലെ ഇതിഹാസ താരങ്ങളുടെ മുൻനിരയിലൊന്നും ഒരുപക്ഷെ Derek Redmond എന്ന പേരുണ്ടാകില്ല. എന്നാൽ ആരാധക മനസ്സുകളിൽ ഈ താരത്തിന്റെ സ്ഥാനം ഏറെ മുകളിലാണ്. ഡെറിക്കിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒളിമ്പിക്സ് മെഡൽ. പ്രതിസന്ധികൾ ഓരോന്നായി ഡെറിക്കിനെ തേടിയെത്തിയപ്പോഴും തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായ ഒളിമ്പിക്സ് മെഡൽ വിട്ടുകൊടുക്കില്ല എന്ന ദൃഢനിശ്ചയത്തിന് ഇന്ന് ചരിത്രത്തിലാണ് സ്ഥാനം. ബാഴ്സലോണ സ്റ്റേഡിയത്തിൽ ഇരമ്പിയാർത്ത ആരാധകർക്ക് മുന്നിൽ 400 മീറ്റർ സെമി മത്സരത്തിന് തുടക്കമായി. ആദ്യ റൗണ്ടുകളിലെ വിജയങ്ങൾ ഡെറിക്കിന് പകർന്ന ആത്മവിശ്വാസം ചെറുതായിരുന്നില്ല. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. 180 മീറ്റർ പിന്നിട്ടതോടെ അപ്രതീക്ഷിതമായി ഡെറിക്കിന്റെ ഓട്ടം നിലച്ചു. വലതുകാലിലെ ഹാംസ്ട്രിങ്ങിന് പരിക്കേറ്റ അയാൾ ട്രാക്കിലേക്ക് വീണു. വേദനയിൽ പുളഞ്ഞ ആ മനുഷ്യന്റെ അരികിലേക്ക് മെഡിക്കൽ സംഘം ഓടിയെത്തി. കാലിനേറ്റ പരിക്ക് ഗുരുതരമായിരുന്നു. ഡോക്ടർമാരുടെ നിർദ്ദേശം അവഗണിച്ച് അവൻ വീണ്ടും ഓടിത്തുടങ്ങി. അപ്പോഴേക്കും എതിരാളികൾ ബഹുദൂരം മുന്നിലെത്തിയിരുന്നു. എന്നാൽ അസാധാരണമായ സ്പോർട്സ്മാൻ സ്പിരിറ്റിനാണ് ആ നിമിഷം കായിക ലോകം സാക്ഷിയായത്. ഡെറിക്കിന്റെ അസാമാന്യ പോരാട്ട വീര്യം കണ്ട കാണികൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ മുടന്തി ഓടുന്ന ഡെറിക്കിനടുത്തേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ വെട്ടിച്ച് ഒരാൾ ഓടിയെത്തി. ഡെറിക്കിന്റെ പിതാവ് Jim redmond ആയിരുന്നു അത്. കുട്ടിക്കാലം മുതൽ തന്റെ മകൻ കണ്ട സ്വപ്നം കൺമുന്നിൽ വെച്ച് തകർന്നടിയുന്നത് അദ്ദേഹത്തിന് കാണാനാകുമായിരുന്നില്ല. വേദന കടിച്ചമർത്തി ഓരോ ചുവടുകളും മുന്നോട്ട് വെച്ച ഡെറിക്കിനെ ചേർത്ത് പിടിച്ച് അദ്ദേഹവും കൂടെ ഓടി. തന്റെ മകനെ ചേർത്ത് പിടിച്ച് ആ അച്ഛൻ ഫിനിഷിംഗ് ലൈൻ തൊട്ട നിമിഷം ഒളിമ്പിക്സ് ചരിത്രത്തിലെ അതിമനോഹരമായ അധ്യായമായി മാറി. ഒരുപക്ഷെ 1992 സമ്മർ ഒളിമ്പിക്സ് 400 മീറ്ററിലെ വിജയി ആരാണെന്ന് ഇന്നാരും ഓർക്കുന്നുണ്ടാകില്ല. മത്സരത്തിന് ശേഷം ക്യാമറ കണ്ണുകളെല്ലാം തിരഞ്ഞത് വിജയിയെ ആയിരുന്നില്ല, പാതി വഴിയിൽ വീണുപോയിട്ടും മത്സരം പൂർത്തിയാക്കിയ ഡെറിക്കിനെയാണ്. മത്സരത്തിൽ തോറ്റെങ്കിലും ലക്ഷക്കണക്കിന് ജനമനസ്സുകളിൽ വിജയിച്ചവനായിട്ടാണ് അന്ന് ഡെറിക് ട്രാക്കിൽ നിന്നും മടങ്ങിയത്.